ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 2 മുട്ടയ്ക്ക് ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചിക്കനൊന്നുമില്ലാതെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മിനി പിസയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു 2-3 മിനിറ്റിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ കുട്ടീസൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റാണ്. എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ ബൗളിലേക്ക് 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡ് സ്ലൈസസ് ആണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് സ്ലൈസസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മൾ 2 ബ്രെഡ് വെച്ചിട്ടാണ് ഈ ഒരു പിസ്സ റെഡിയാക്കി എടുക്കുന്നത്. ഇതുപോലെ 2 ബ്രെഡ് കൂട്ടി വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് വെജിറ്റബിൾസ് ആയിട്ട് കുറച്ച് തക്കാളി അരിഞ്ഞതും പിന്നെ ചെറിയൊരു പീസ് ക്യാപ്സിക്കം അരിഞ്ഞതും അതുപോലെ തന്നെ സവാള അരിഞ്ഞതുമാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ചെറുതായിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒരുപാടൊന്നും വഴന്ന് വരണ്ട, കുറച്ചൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി അതേ പാനിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ബ്രെഡ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ 2 ബ്രെഡ് കൂട്ടി വെച്ചിട്ട് ഓരോന്ന് മുട്ടയിൽ മുക്കിയിട്ടാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ. ഇനി കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ പിസ്സ സോസ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇത് മാത്രമാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് ടൊമാറ്റോ സോസ് ചേർത്തിട്ടുള്ളത്. ഇങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് ക്രീം ചീസാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. സാധാരണ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ചീസ് വേണമെങ്കിലും എടുക്കാം. നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന ഏത് ചീസും യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ നമുക്കിനി വെജിറ്റബിൾസ്, സോട്ട് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ചില്ലി ഫ്ലേക്സും ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് അടച്ച് വെച്ച് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മുടെ ഈസി ആയിട്ടുള്ള മിനി പിസ്സ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടീസിനൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പിസ്സയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാം, ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.